ആ രണ്ടെണ്ണം കൊടുത്തേക്കണം. ഇല്ല ഇങ്ങോട്ട് വാ, അവരവിടെ കച്ചവടം. ആ അവിടെ നോക്ക്, മോലാളി നോക്കട്ടെ. ഓൻ നോക്കിയാലും ശരിയാ, ഓൻ നോക്കിയിട്ട് കാര്യമില്ല. അതെ കൊമ്പല് ഓരോ ചോദിച്ചത് അല്ലേ?
ആ
ഏ കൊടുത്തു
ഒരുപാട് ഒരുപാട് മനുഷ്യരെല്ലാം ആൾക്കാർ.
ഞാനേ കൊണ്ടായി കൊണ്ടായിക്കോളുന്ന മോലാളി. മുപ്പത്തഞ്ച് റുപ്യ ഇരുപത്തഞ്ചിന് ഇവിടെ നമുക്ക് കിട്ടണ്ടേ? കിട്ടീനെ ഞാൻ തരാം. നിങ്ങൾ ഇരുപത്തേഴൊക്കെ ചോദിച്ചോളൂ, അതിനെന്താ മുതലാവണ്ടേ? പയ്യുണ്ടെന്ന് വെച്ച് കിട്ടീനെങ്കിൽ ഞാൻ തരാണ്ടതാ. എനിക്ക് കിട്ടീനെ ഞാൻ ഞാൻ തരാണ്ടില്ല. പയ്യുണ്ട് നിങ്ങള്. ആ പയ്യ കൊടുക്കാൻ തന്നെ. എന്നാ നോക്ക് നോക്ക് വെച്ച് പീഞ്ഞാ പീഞ്ഞാ പീച്ചു നോക്ക്. ഇജ്ജുവാ ആർക്ക് വെള്ളം കറക്കാ? പീഞ്ഞോക്ക്. എന്നാ ഇരുന്ന കറന്നോ? അതിനെ കറന്നിട്ട് കായ കൊടുക്ക്. എന്നാ അവിടെ കയറ് വിട്ടോളി. ഇതാ ഞാനും അവിടെ മൂപ്പര് കൊടുക്കാം. നിങ്ങളത് കറക്കി നിങ്ങൾക്ക് കറവ് കാണാനാ. ആ മതി മതി മതി. പൊന്നെ പോലെ നീക്കടാ. ഞാനാ ഞാൻ അവിടെ കെട്ടി മൂന്നേരം എന്റെ പേര് കറണ്ടാവും. അപ്പൊ എത്ര വെള്ളം കറന്നത്? ഒന്നും കെട്ടിയിട്ടും പിടിച്ചിട്ടൊന്നുമില്ല. അല്ല എന്തായാലും വരുന്ന വരുമ്പോ കറന്നു നോക്ക്. നമ്മളങ്ങനെ പറയില്ല. എന്താ ചോ ലേസം കഴിഞ്ഞിട്ട് മതിയോ? ലേസം കഴിഞ്ഞിട്ട് മതിയോ? ഞാൻ ഇവിടെ ചട്ടിപ്പറമ്പ് ചന്തേടാ കന്ന് നോക്കുക. ലേസം കഴിഞ്ഞിട്ട് പോരാ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കേട്ടോ. ശരി കൊണ്ടേക്ക്.
ഇതെന്താ മര്യാദ പറഞ്ഞു?
അതിനെ മര്യാദ പോലെ എന്നാ എന്നാ കജ്ജി കാണിച്ചേ. മുപ്പത്തിനാല് ഉറുപ്പ കൊടുത്തല്ല. എത്ര ഇഞ്ച് കൊടുക്കാം?
ആണ്ടൊന്നും പഠിച്ചിട്ടില്ല.
എത്ര ചോദിച്ചു? ആ മുന്നൂറ് അനുസരിച്ച് ചോദിച്ചു. പയ്യ തന്നു കൊണ്ടേക്കോളത് നല്ലൊരു പയ്യാണ്. എന്തൊരു ചണ്ടി ചാവല്ല.
പതിനഞ്ചിൻ്റെ ഉള്ളിൽ
ഇങ്ങനെടാ ഇരുപത്തേഴൊക്കെ ഇത് കിട്ടുമോ?
പിന്നത്തെ കാട്ടണം.
വെറുതെ വെറുതെ ഒന്ന് വലിച്ചു പോയിന്.
അങ്ങനെ വെച്ചാണ് കൊണ്ടോ? അല്ല എന്താ ഞാൻ പറയാം എന്തോ
അവനത്രയ്ക്ക് ഇരുപത്തേഴ് ഇരുപത്തേഴൊക്കെ കൊണ്ടേക്കോളന്ന്. ഇങ്ങനെ ആലോചിക്കുന്ന പയ്യാന്ന് അണി കൊണ്ടേക്കോളൂ. നിങ്ങൾ കൊണ്ടേക്കോളി. എനിക്കെന്തിനു കിട്ടിയാ ഞാൻ തരും. ഞാനൊന്ന് പറയാ ഇഷ്ടം കിട്ടി. നിങ്ങൾക്കല്ലേ കൈ കൈ ഇരുപത്തൊമ്പത് ഉറുപ്പ വലിയ കാര്യം. അഞ്ഞൂറ് രൂപ തരും.
ഇരുപത്തി ഏഴ് അഞ്ഞൂറ്.
പിന്നെ അതിന് കുറയ്ക്കണ്ടേ? അല്ലല്ല ഞാൻ തരാം.
അല്ല
ആയിക്കോട്ടെ.
അല്ല അല്ല
ഇതിന് ബലം പിടിക്കണ കേട്ടാ ഏട്ടാ, ഇതിന് ബലം പിടിക്കണ്ടേ?
അത് കൊടു, അത് കൊടു.
ഞാനിപ്പോ തരാനില്ല, കൊമ്മിന് മൂക്കി അടിക്കും.
അല്ലല്ല, അത് കൊടു. എഴുപത്തഞ്ചെണ്ണം കൊടു. അത് കൊടു.
ഇതിപ്പോ ഇതിപ്പോ അപ്പുറത്ത് പറഞ്ഞ ഇതിനെ ഇതേ ഇതേ കായ്ക്കുന്ന ചോദ്യം ഉണ്ട്.
നന്നാവട്ടെ, നന്നായിക്കോട്ടെ. അല്ല അല്ല,
അവിടെ കയ്യറിക്ക് ഒന്നും പറയൂല. ഞാൻ ഞാൻ ഞാനെന്നെ നീട്ടി പറയൂലെന്ന്.
നന്നായിക്കോട്ടെ.
ഞാൻ ഒരു ആ കയ്യാണ് സന്തോഷപ്പെട്ടത്. ഏതാ നിങ്ങളിപ്പോ പറഞ്ഞില്ലേ ഒരു ആയിരം രൂപ കൂട്ടി തരി, ഒരു ആയിരം രൂപ കൂട്ടി തരി,
അല്ല അല്ല അല്ല
ആ പോട്ടെ, ആയിരം രൂപ വെച്ചിട്ട് പോണോ?
അല്ല, അതില്ല.
ആയിരം എത്ര?
ഒരു അഞ്ഞൂറ് രൂപ കൊടുക്കുക, അഞ്ഞൂറ് കൊടുക്കി.
ഇരുപത്തേഴ് അഞ്ഞൂറ്.
ഇരുപത്തേഴ് അഞ്ഞൂറ്.
വേണ്ട വേണ്ട.
എനിക്ക് പക്ഷേ ഇത് പച്ച അപ്പുറപ്പുറം പോവാ പാകണി കെട്ടിക്ക.
ഇതാ ഒരു അഞ്ഞൂറ് രൂപ. ഇവിടെ ഇവിടെ ഇവിടെ
ഞാനിപ്പോ അണഞ്ഞിറക്കാണ്, മനസ്സിലായിക്കോളെ.
അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ കൂടുതൽ തരും, ഇവിടെ
ഞാനിപ്പോ അണഞ്ഞിറക്കാം,
ഇതാ
അഞ്ഞൂറ് രൂപ ഒരു അഞ്ഞൂറ് രൂപ കൊടുക്കാം.
ഞാൻ
നോക്കണ്ട, ഒന്നും കാര്യമില്ല. സന്തോഷപ്പെടുന്ന എന്റെ എന്റെ കയ്യടിച്ച ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരണ്ട, നീ കയ്യറിക്ക്. ഇങ്ങനെ ബലം പിടിച്ചില്ല. എന്താ ഒരു കച്ചവടം
അഞ്ഞൂറ് അഞ്ഞൂറ്
ഇവിടെ വന്നാ
വന്നനെ കെട്ടിന്ന് പാകണ്ടെങ്കിലേ
ഞാൻ അഞ്ഞൂറ് രൂപ നിങ്ങൾ നോക്കാം.
വിട്ടുകൊടുക്കേ.
അഞ്ഞൂറ് രൂപ എല്ലാവരും പറഞ്ഞ അഞ്ഞൂറ് രൂപ അല്ലാതെ വലിയ കച്ചവടം മൂന്ന് കച്ചവടം ഓർക്ക് വേണ്ടി വേറെ വെക്കുക, കാര്യം കഴിഞ്ഞില്ല.
ചോദിക്കണം. അവര് അവര് ആരും ചോദിക്കാതെ കച്ചവടം. ഇത് ഇത് നമ്മളാളെ പോലുള്ളതാണ്.
ഓർക്ക് വേണ്ടി വേറെ വെക്കുക.
അങ്ങനെ കെട്ടി, അങ്ങോട്ട് കെട്ടിക്കോ, അവിടെ കെട്ടിക്കോ.
ഇരുപത്തെട്ടല്ലേ?
ആ ഇരുപത്തെട്ട്. ഇതിപ്പോ സന്തോഷപ്പെട്ടത് നിങ്ങൾക്ക് ആരും കെട്ടിയോ കെട്ടിട്ടോ. ഞാൻ ഡ്രൈവറെ ആ പയ്യന് കായ എവിടെ? മെസ്സി ഒരു ചെറിയ കായ്ക്ക് ഒരു ഒരു പയ്യൻ ആൾക്ക് ഒരു പയ്യ അരച്ചിട്ടാ.
എന്റെ തട്ടണ്ടിട്ട് എന്റെ അടുത്ത്
എന്താ ഒരു ചെറിയ കായ്ക്ക് ഒരു പയ്യ വേണമെങ്കിൽ കൊണ്ടേക്കോ.
എന്റെ തട്ടണ്ട എന്റെ തട്ടണ്ട
എള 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 വായിക്കോട്ടല്ല. ആ അതിനെന്നെ പറഞ്ഞാ അതിനെന്നെ ആ തട്ടിന് തന്നെ എടുത്ത് പിടിച്ചോ, പാമ്പോലെ കൊണ്ടേക്കോ.
ആ
ചെറിയ കായ്ക്കൊരു പയ്യ. ഇതാണ് ചെറിയ കായ്ക്കൊരു പയ്യൻ ഇങ്ങോട്ട് പോയിരുന്ന മനസ്സങ്ങൾ പേടിച്ചിട്ടുണ്ട്. ഏ കുഴപ്പമൊന്നുമില്ല, കൈ തരാനേ അത്രയും നന്നു. ഒന്ന് ഒന്ന് അടുത്ത് എന്താ അറിയോ, ഗൂഗിൾ പേ ട്രാൻസാക്ഷൻ കടമാനം വരുന്നുണ്ട്. പുലിവാൻ അതിന് I T കിട്ടിയൊക്കെ വരുന്നുണ്ടോ. നമ്മള് പത്ത് പത്താപ്പണ അമ്പണാച്ചി വെക്കണ്ട. അതുകൊണ്ടാണ് ഇത് കൊണ്ടേക്കളി കുഴപ്പം വേണ്ട. അവിടെ ഇരുന്നോളാ. ഒരു കറക്കാനെ പിടിച്ചാനൊന്നും ആരും വേണ്ട. കയറും കച്ചൊന്നും പിടിച്ചാല നിങ്ങൾ കയറും കച്ചൊന്നും പിടിച്ചാലതാ കൊണ്ടേക്കോളി പറ്റില്ലേ. ആണേ ആണേ കൊണ്ടേക്കോളി. ഇത് കൊണ്ടേക്കോ. എന്നാ എന്നാടാ വയ്യാടത്. എന്തേലും എന്തേലും ഇതാണ്ടോ ആണോ ഒരു ചണ്ടി ഞാൻ പറഞ്ഞല്ലോ. നല്ലൊരു മുതലാ വേണേ കൊണ്ടേക്കോളി.
ഞാൻ നാലെണ്ണം ഉണ്ടല്ലേ ഞാനെ.
കൊണ്ടേക്കോളി. ഇരുപത്തൊമ്പത് റുപ്യ രൂപ. നിങ്ങൾക്ക് എത്രയ്ക്കുണ്ട് പാമ്പ് ചോദിച്ചു. ഒരു ചവിട്ടും കൂട്ട് കാര്യമൊന്നും ഉണ്ടാവില്ല. ആ കറക്കാനും പിടിക്കാനൊന്നും കുഴപ്പമില്ല.
എന്റെ മാതിരി
ഇല്ല, എന്റെ ചവിട്ടുകൾ നോക്കണ്ട. ഇത് ഇവിടെ ഇപ്പൊ ഇതാ കണ്ടോ, കറക്കാനും പിടിക്കാനൊന്നും കുഴപ്പമില്ല. ഇവിടെ നോക്കി ഈ പല്ല് നുള്ളൊക്കെ ഇവിടെ ഇവിടെ ഇതാ ഇതാ കണ്ടോ, ഇതാ ഈ പല്ല് നുള്ള നോക്കി. എത്രയ്ക്കുണ്ട് വാപ്പാക്ക് വാപ്പാക്ക് എത്രയ്ക്കുണ്ട്?
അതുകൊണ്ട് ചിലപ്പോ ചിലപ്പെട്ട അടിക്ക് പറഞ്ഞുണ്ടോ?
ഏ എത്ര എത്ര തരും വാപ്പ? വാപ്പ എത്ര തരും?
പറയാ.
വാപ്പ ചോദിച്ചാലോ?
ആ ലജ്ജ പറഞ്ഞുണ്ടോ?
അപ്പൊ ഞാനിപ്പോ അതിന്റെ അടിക്ക് പറഞ്ഞ പിന്നെ നിങ്ങളെ ചോദ്യം കച്ചവടം നടക്കൂല, കച്ചവടം നടക്കൂല.
ആ, അതാ അതാ ഞാൻ ഞാൻ അടിക്കാവൂലേ.
ഞാനിപ്പോ അടിക്ക് പോകാൻ നിങ്ങള് നിങ്ങള് പിന്നെയും പറഞ്ഞ കച്ചവടം നടക്കൂല, നടക്കൂല. അവനെന്ത് ഞാൻ പറയാ നിങ്ങള്? അയ്യണ്ട നിങ്ങൾ നോക്കിന്ന് നോക്കിയിട്ട് പറയുന്ന കയ്യില് നല്ലോണം നോക്കി നോക്കിയിട്ട് പറയും. ഈ പൈക്കുട്ടി പറ്റിയ കൊണ്ടായിക്കോ, ഒന്ന് പിടിച്ചോളൂ. ഇതെന്താ ഇല്ലാണ്ടാ ഇതാ കണ്ടോ? ആ ഈ ഞാനെന്താണ് ഈ നാല് കാമ്പിലും വന്നാ മാത്രം തന്നെ പൈസ എന്താ? ഇതാ കാമ്പിലാ വലിപ്പ കുറവുണ്ട്, പൈ പാത്രത്തിൽ പാലുണ്ടാവും. ഇതാ കറക്കാനും പിടിക്കുന്നതാ ഒരു ഒരു ചവറത്തോടെ ഇതാണ്ടാ കണ്ടാ
കൊണ്ടേക്കോ.
ഇതാ ഇവിടെ നോക്കിതാ ഈ നാല് കാമ്പ് പീഞ്ഞ് നോക്കിയതാ, പീച്ച് നോക്കിയ കായ നോക്കിയതാ. ഒരു കാമ്പിലല്ല എല്ലാതും വലിപ്പ കുറവുണ്ട്. ഇങ്ങനെ കറക്കണതാ, ഇങ്ങനെ കറതാ കണ്ടാ, ഇങ്ങനെ കറക്കതാ, കുറച്ച് കഴിഞ്ഞാ ഇങ്ങനെ കറതാ. എന്നാ എങ്ങനെ ഇത് കറന്നോ? എന്നാ അതിന്റെ അതിന്റെ വില പാതി തരുന്നാ കണ്ടാ ഉണ്ടാക്കി. എത്ര എത്ര വരിക വില? മുപ്പത് മുപ്പത്തഞ്ചൊന്നും പറയൂല, അതിന്റെ പാവം പോലെ പറഞ്ഞു തരാം. എന്നാ അതിന്റെ തൊള്ളയും പോലൊക്കെ നോക്കി കൊണ്ടേക്കോ. പീച്ചിക്ക പീച്ചിക്ക നാല് കാമ്പിലെ പീച്ചേക്കില്ല. നാല് കാമ്പ് ഓരോ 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 എല്ലാവർക്കും കൊടുക്കണ്ടേ? നാല് കാമ്പ് പീച്ചേക്ക്. എന്നാ ഈ കയറൊക്കെ ഇജ്ജ് പിടിച്ചോ. എന്നാ എന്നാ ഇതാ ഇതാ എന്റെ എന്റെ ഒരു ചവിട്ടം കുത്തം കഴിച്ച് നോക്കിക്കോ. ഇനി വാങ്ങൂലേ, ഞാനകത്ത് വാങ്ങൂലേ, ഇവിടെ ഒന്ന് വിൽക്കണ്ടല്ലേ, നാലാൾ നിങ്ങളെ പോലെ ആൾക്കാരല്ലേ. ഇല്ലാതെ ഇല്ലമാരെ നിങ്ങളുടെ ഇടയിൽ ഞാൻ വിൽക്കണ്ട ഞാനിതൊക്കെ. വേറെ ആരും പിടിച്ച് പയ്യനെ പിടിച്ചാ പയ്യനെ നോക്കിയതാ കൊണ്ടുപോവാ. അതിനെ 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 പിടിക്കും.
എന്താ?
ഒറ്റ മിനിറ്റ്. ഏഹ് ഇരുപത്തെട്ട് രൂപ ചോദിച്ചു.
എന്താ?
ഇജ്ജ് എത്ര ചോദിച്ചോ? നമുക്ക് അഞ്ഞൂറ് കിട്ടിയ തരുന്നാ. ഈ ഈ പയ്യനെ നോക്കിയോ, അഞ്ഞൂറ് കിട്ടിയ പയ്യരല്ലേ കണ്ടാ? നല്ല ഇതെന്താണ് അവിടെ മടിയൊക്കെ കണ്ടോ? എന്നാ ടാങ്ക് പോലെ മടിയും കാമതാ. ഈ തൊള്ളി മല്ലി മണി നോക്ക്. ഇതാ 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 ഇതാണ്ടാ ഇതാ ഇവിടെ നോക്കേ, കൊണ്ടേക്കോ.
എല്ലാം പോലെ കുഴപ്പമില്ല. ഞാൻ കണ്ടു വന്നോളൂ.
എത്ര തരാ നമ്മള്
എന്തല്ലേ ഞാനിപ്പോ
ലേശം പാല് കിട്ടും. പാത്രം തന്നു. ഇതൊന്ന് ഒന്ന് ഒന്ന് പിടിച്ച കഴിഞ്ഞു ഞാൻ ആ ഈ ഈ കായ ആ കായ അവിടെ കൊടുത്തു, അവിടെ കൊടുത്തു. അയാൾ വാപ്പ വാപ്പനെ കൊടുത്തു.
ആ എട്ട് രൂപ കൊടുക്കുക.
ആ ശരി.
നമ്പർ
ആ എഴുപത്തിരണ്ട്. എന്തേലൊക്കെ ചണ്ടി ചാവായിരുന്നാണ് ഞാനിത് കൊണ്ടേക്കോ.
തൊണ്ണൂറ്റി മൂന്ന്
മൂന്ന്
മുപ്പത്തൊമ്പത്
ഒമ്പത്
ഇരുപത്തേഴ്
ഇരുപത്തിയേഴ്
പൂജ്യം നാല്. സജീഷ് പീച്ചിക്കോളി. ആ ആ സജീഷ് വന്നിട്ട് അതന്നെ അതിനമത്തിക്കോളി. ഇറക്കാൻ കിട്ടായെന്നില്ല കണ്ടോ, വെറുതെ ഓട്. ആ ഇതാ കണ്ടോ, അതാണ് ഇതാണ് ഇവിടെ നോക്കി, ഇതാണ്
മൂപ്പർക്ക് ഇറക്കാൻ പറ്റാതെ
മൂപ്പർക്ക് വൈക്കുണ്ടാവില്ല. ഇതാ വേണ്ട.
എട്ട് വന്നിലോക്കി ഇരുപത് ഇരുപത് ക്യാഷ് കൊടുത്തു.
ആ ആ പോയി പോയി.
ഓക്കെ, എന്നാ പോയി.
ആ റെഡി, ആയിക്കോട്ടെ. ഉണ്ട് കേട്ടോ, അത്യാവശ്യം പാലും കിട്ടും.
അതുണ്ട്, പക്ഷെ കറക്കണെങ്കിൽ
ഇനിയൊന്ന് കറന്നൊക്കെ പോയിട്ട് ഇനിയൊന്ന് കറ, ഇജ്ജൊന്ന് കറ, ഇനിയൊന്ന് ഒന്ന് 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 കറക്കുന്നത് ഞാനല്ലേ പറയണേ. അവിടെ ഇരിക്കി ഇരിക്കി അവിടെ ഇരിക്കുക, അവനെ ഇരിക്കി. ഇജ്ജ് അവിടെ ഇരുന്നോ, ഇജ്ജ് അവിടെ ഇരുന്നോ, നാലാകുമ്പോ കറന്നോക്ക്. ആ
മോനെ നനക്കണം, അല്ലാതെ വായിക്ക് ഉണങ്ങി മുട്ടി കൊള്ളില്ലേ.
ഇതിപ്പോ എന്താ പറയാ, അവിടെ നിക്കണോണ്ട് എന്താ ഈ അവിടെ ഒഴിവ് ഒഴിവായി വരുമ്പോ ഇനി സുഖം ഉണ്ടാവും കറക്കാൻ. കറക്കും തോറും സുഖമാവും. ആണെങ്കിൽ കൊണ്ടേക്കോ. അതിന്റെ ഭാഗത്തുള്ള വില ഞാനും പറഞ്ഞിട്ടുള്ളൂ, വല്ലാണ്ട് നീട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അന്ന് പോട്ടെ മുത്തിയ സൂര്യ അത് എത്ര ചോദിച്ചോ, അതിന്റെ പാമ്പ് പോലെ ചോദിച്ചോ. അത് കംപ്ലീറ്റ് പോവും. ഇവിടെ ഈ പയ്യനെ തന്നെ അതിനെ കംപ്ലീറ്റ് കറക്കി കറന്ന് ഒഴിവ് ഒഴിവായിട്ട് കൈ കൊടുക്കും. കറന്ന് ഒഴിവാക്ക്, എന്നിട്ട് എന്നിട്ട് പൈസ അതെനക്ക് വേണ്ടോ. ഇത് മതി. ഈ ഈ രണ്ട് കച്ചവടം എന്ന് വെച്ചാൽ സ്ഥിരം നമ്മള് കാണുന്ന ആൾക്കാരാ, നമ്മൾ തമ്മിൽ അങ്ങനെ പറയാൻ പറ്റും.
അത് പറ്റത്താതെ
എത്രയ്ക്കുണ്ട്?
ഇതിപ്പോ ലാസ്റ്റ് എത്ര പോരും?
ഇജ്ജ് എത്ര തരാ? എന്നാ എന്നാ ഇവിടെ നോക്ക്, ഇവിടെ ഞാൻ കണക്കല്ലേ പേടി. മാറിക്കാ മാറി മാറി, അങ്ങനെ കറക്കാ നടന്ന് കാണിച്ച മാറേ. ഇജ്ജ് നീക്കി ഞാൻ കാണിച്ചു തരാം. കറവ് കാണിച്ചു തരാം. വേണ്ട വേണ്ട വേണ്ട. ആ ആ ഇവിടെ നോക്കുതാ, നാല് നോക്കുതാ, മൂന്ന് ഇതാ ഉണ്ടെങ്കിൽ വയ്യാണ്.
ചേട വേണം കൊണ്ടിരിക്കോ.
കറ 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 ഓരോ ഓരോ ഇറക്കി. അത് കുട്ടികൾ കുടിച്ചൊക്കെ പോയതൊക്കെ ഇതൊന്നും ഒന്നും പേടിച്ചണ്ട. പോയിക്കണല്ല, അതാണ് വണ്ടിയിൽ തണ്ട. അതാ വിട് വിട് വിട്. ആ കജ്ജി കാണിച്ചതാ. അതാ അന്റെ അന്റെ കജ്ജി കാണിച്ച, കജ്ജി കാണിച്ച. എന്താ വരുന്ന നോക്കുക, എന്തേ വരുന്ന വരുന്ന കയ്യിൽ വരുന്ന നോക്ക്. പാലിനെ വരുന്നത് ഇന്നത്തെ നോക്കണ്ടേ. കംപ്ലീറ്റ് എന്താണ് അത് കുടിച്ചതായതായ വയ്യ. അതിന്റെ ഭാഗത്ത് വരെ വിളിച്ച് കൊണ്ടേക്കോ. ബാക്കിയുള്ള നല്ലോണം വരും, ധൈര്യത്തിൽ കൊണ്ടേക്കോ. വേണ്ടോ? ബാക്കി മൂന്ന് മൂന്ന് കാമ്പ് നോക്ക്. എത്രക്കുണ്ട്?
പത്തിന് നമുക്ക് അടുത്ത ആഴ്ച നോക്കാം, അല്ലെ?
ഏ എന്നാ പിന്നെ അടുത്ത.
കോഴയിൽ വരുമ്പോ.